എസ്ഐഒ കേരള സംഘടിപ്പിക്കുന്ന ഹൻദലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകളുണ്ടായിരിക്കുക എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി എസ്ഐഒ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച പൊന്നാനിയിൽ മേഖലാ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് വിദ്യാർത്ഥി റാലിയോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. ശേഷം ponnani ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുസമ്മേളനം എസ്ഐഒ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ടി കെ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. എസ്ഐഒ സംസ്ഥാന സെക്രട്ടറി മിസ്ഹബ് ഷിബിലി, എസ്ഐഒ ജില്ലാ president Anees T, Jamaat-e Islami Ponnani area president Abdussalam P, SIO ജില്ലാ സെക്രട്ടറി ഷിബിലി മസ്ഹർ തുടങ്ങിയവർ പങ്കെടുക്കും.
എസ്ഐഒ 2 മാസക്കാലമായി ക്യാമ്പയിനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എസ്ഐഒ കേരള ഹന്തലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കുക എന്നുള്ള ക്യാമ്പയിനിലൂടെ ഒക്ടോബർ, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് ഇതിൻ്റെ ക്യാമ്പയിൻ കേരളത്തിലൊട്ടുക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡൻസ് കോഡ്, അതുപോലെ തന്നെ മേഖലാ സമ്മേളനങ്ങൾ എന്ന നിലക്കൊക്കെയാണ് ക്യാമ്പയിനിലെ പരിപാടികളായിട്ട് നടക്കുന്നത്. അതിൽ മേഖലാ സമ്മേളനങ്ങളുടെ ഭാഗമായി പൊന്നാനിയിൽ ഈ വരുന്ന സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ച ponnani ബസ് സ്റ്റാൻഡ് പരിസരത്ത് അതിൻ്റെ മേഖലാ സമ്മേളനം നടക്കുകയാണ്. മേഖലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി വിദ്യാർത്ഥി റാലിയും അതോടൊപ്പം തന്നെ പൊതുസമ്മേളനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടി തുടങ്ങുന്ന വിദ്യാർത്ഥി റാലിയും അതിനോടനുബന്ധിച്ചുള്ള ponnani ബസ് സ്റ്റാൻഡ് പരിസരത്ത് നമ്മൾ ഒരുക്കിയിരിക്കുന്ന നഗരിയിൽ പൊതുസമ്മേളനവും നടക്കും. ആ പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ സാഹിബ്, അതുപോലെ തന്നെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എസ്ഐഒവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് സയ്യിദ് ടി കെ, അതോടൊപ്പം തന്നെ എസ്ഐഒവിൻ്റെ സംസ്ഥാന സെക്രട്ടറി മിസ്ഹബ് ഷിബിലി, എസ്ഐഒവിൻ്റെ ജില്ലാ പ്രസിഡന്റ് അനീസ് ടി, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് അബ്ദുസലാം പി എന്നിവരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ് ശനിയാഴ്ച പൊന്നാനിയിൽ നടക്കാനിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എസ്ഐഒ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഷിബിലി മസ്ഹർ, ജില്ലാ സമിതി അംഗം Ramsheed Palappetty, Jamaat-e Islami Ponnani area PR convener Nadeer KP, SIO Ponnani area president Yunus, SIO Maranchery area സമിതി അംഗം ഫാസിൽ TC എന്നിവർ പങ്കെടുത്തു. Page TV news, Ponnani.